പുരുഷന്മാർ സ്വന്തം ലിംഗവലിപ്പത്തിൽ ഒരിക്കലും സംതൃപ്തരല്ല. ആവശ്യത്തിന് വലിപ്പമുണ്ടെങ്കിൽ പോലും സംതൃപ്തരല്ലാത്ത പുരുഷന്മാരാണ് ഏറെയും. എന്നാൽ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ലിംഗവലിപ്പത്തെക്കുറിച്ചുള്ള ആശങ്ക വളരെയധികം കുറവാണ്. പഠനങ്ങൾ പറയുന്നത് സ്വന്തം ലിംഗവലിപ്പത്തെക്കുറിച്ച് ആശങ്കയുള്ള പുരുഷന്റെ പങ്കാളി പോലും ആ ലിംഗവലിപ്പത്തിൽ പോലും സംതൃപ്തിയാണെന്നുള്ളതാണ്. സ്ത്രീകളെ സംബന്ധിച്ച് ലിംഗവലിപ്പം എന്നത് ലൈംഗികതയുടെ ഗ്രാഫിൽ വളരെയധികം പിന്നിലാണ്. ലൈംഗികതയുടെ കാര്യത്തിൽ സ്ത്രീ പ്രാധാന്യം നൽകുന്നത് അല്ലെങ്കിൽ മുൻഗണന നൽകുന്നത് മറ്റു ചില കാര്യങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ ലിംഗവലിപ്പത്തെക്കുറിച്ച് പുരുഷന്മാർ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ സ്ത്രീ മുൻഗണന നൽകിയിട്ടുള്ള അല്ലെങ്കിൽ പരിഗണിക്കുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതുണ്ട്. ലൈംഗികതയെക്കുറിച്ചുള്ള പഠന ഫലങ്ങളെല്ലാം തന്നെ പറയുന്നത് സ്ത്രീകളുടെ ആകർഷണം എന്നത് വളരെയധികം സങ്കീർണത നിറഞ്ഞതാണ്. ലൈംഗികതയുടെ കാര്യത്തിൽ സ്ത്രീ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് അല്ലെങ്കിൽ താല്പര്യം കാണിക്കുന്നത് പുരുഷൻ കൂടുതൽ റൊമാൻറ്റിക് ആവുന്നത്, വാത്സല്യം നൽകുന്നത്, സ്ത്രീകളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മനസ്സിലാക്കി അതിനോട് പെരുമാറുകയും ചെയ്യുമ്പോഴാണ്. ഇത്തരം പുരുഷ സ്വഭാവങ്ങൾക്കിടയിൽ സ്ത്രീ ലിംഗവലുപ്പത്തിന് യാതൊരു പ്രാധാന്യവും നൽകുന്നില്ല.